ജാബിർ റളിയല്ലാഹു അൻഹുവിന് തോട്ടമുണ്ട്. ഈത്തപ്പഴം ഓരോ സീസൺ ആകുമ്പോ ഈത്തപ്പഴം അടർത്തിയെടുത്തിട്ട് അത് കച്ചവടം ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കും. പക്ഷേ ചിലവിന് പെട്ടെന്ന് ഈത്തപ്പഴം കച്ചവടം ചെയ്തല്ലേ കാശ് കിട്ടുള്ളൂ. അതുകൊണ്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന് കാശില്ലാതെ വരുമ്പോഴൊക്കെ ഒരു യഹൂദിയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുമായിരുന്നു. ആ യഹൂദിയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഈത്തപ്പഴ വിളവിന്റെ സമയമാകുമ്പോ ആ ഈത്തപ്പഴം കൊണ്ട് വന്ന് കച്ചവടം ചെയ്തിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ആ കടം തീർക്കുമായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം ഈന്തമരങ്ങളെല്ലാം കൊലയില്ലാതെ പഴമില്ലാതെ, ഈന്തമരങ്ങളെല്ലാം വളരെ കുറച്ച് പഴങ്ങൾ മാത്രം തന്നുകൊണ്ട് സങ്കടപ്പെടുത്തിയപ്പോ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന് പ്രയാസമായി. പൈസ കടം വാങ്ങിയ യഹൂദന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, അടുത്ത വർഷം വിളവെടുക്കുമ്പോ തന്നാ മതിയോ? ജീവിതത്തിന്റെ ദാരിദ്ര്യം കൊണ്ട് വാങ്ങിപ്പോയതാ, കഷ്ടപ്പാട് കൊണ്ട് വാങ്ങിപ്പോയതാ, പട്ടിണി കൊണ്ട് വാങ്ങിപ്പോയതാ, അടുത്ത വർഷം വിളവെടുക്കുമ്പോ തന്നാ മതിയോ എന്ന് ചോദിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ ജൂതനായ മനുഷ്യൻ പറയുന്നു, ഒരു ദിവസം പോലും ഞാൻ താമസിപ്പിക്കില്ല, പറഞ്ഞ ഡേറ്റിൽ തന്നെ എനിക്ക് കാശ് കിട്ടണമെന്ന് വാശി പിടിച്ചപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വിളിച്ചുകൂവല്ലേ, എല്ലാവരും അറിയില്ലേ, നാണക്കേടല്ലേ, രഹസ്യമായിട്ട് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കടമല്ലേ, അതുകൊണ്ട് സങ്കടപ്പെടേണ്ട, തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഇലാ ഹളറത്തി റസൂലില്ലാ. എന്ത് സങ്കടം വന്നാലും അവിടെ, എന്ത് വിഷമം വന്നാലും അവിടെ, എന്ത് വേദന വന്നാലും അവിടെ, എത്ര നൊമ്പരം വന്നാലും അവിടെ, അവിടെ അല്ലാതെ വേറൊരു സ്ഥലം പോകാനില്ല, അവിടെ അല്ലാതെ അപേക്ഷ സമർപ്പിക്കാനില്ല. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുമ്പ് ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, പട്ടിണിയാണ് നബിയെ, കടം വാങ്ങിയവർക്ക് കൊടുക്കണമെങ്കിൽ ഈന്തമരത്തിൽ നിന്ന് നല്ല മനോഹരമായ പഴം കിട്ടണം, പക്ഷേ കുറവാണ്, 10 പൈസ പോലും കടം വീടാനുള്ള കാശ് ഈ വർഷം കിട്ടൂല. അതുകൊണ്ട് നബിയേ, അവിടുന്ന് പോയി ജൂതനോട് സംസാരിച്ചിട്ട് ഒരു പ്രതിവിധി കാണിച്ചു തരണമെന്ന് പറയുമ്പോ രണ്ട് നാട്ടിലെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് മുത്തറസൂല് ചെല്ലുകയാണ്. ആരംഭ റസൂല് ഒരു സഹാബിയുടെ വിഷയത്തിൽ സംസാരിക്കാൻ ചെല്ലുമ്പോ ജൂതനായ മനുഷ്യൻ പറഞ്ഞു, മുഹമ്മദേ നടക്കില്ല. അബുൽ ഖാസിം എന്നാണ് വിളിച്ചത്. നബി തങ്ങൾക്ക് അങ്ങനെ ഒരു പേരുണ്ടായിരുന്നു. അബുൽ ഖാസിമേ നടക്കില്ല, നീ സംസാരിക്കരുത്, ഞാൻ പറഞ്ഞ കൊടുത്ത അളവിൽ തന്നെ എനിക്ക് കണക്കിന് കറക്റ്റ് കാശ് തിരിച്ചു കിട്ടണമെന്ന് വാശി പിടിച്ചപ്പോ അള്ളാന്റെ റസൂല് പോകാൻ കഴിയാതെ തളർന്നിട്ട് ആ വീടിന്റെ മുമ്പ് ഇരിക്കുകയാണ്. കണ്ണ് നിറഞ്ഞൊഴുകി ആ ജൂതന്റെ വീടിന്റെ മുമ്പ് ചാരിയിരുന്നിട്ട് അള്ളാന്റെ റസൂലങ്ങ് ഉറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, എത്ര ക്ഷീണമുണ്ടാകും. എവിടെയാണിരിക്കുന്നത്? ഒരു ജൂതന്റെ മനുഷ്യന്റെ വീടിന്റെ മുമ്പിലിരിക്കുകയാ. ഒരു കൂട്ടുകാരന്റെ പ്രതിസന്ധി പരിഹരിക്കാമെന്നതാണ്. പക്ഷെ എന്നിട്ട് അവിടെ നിന്ന് ചാടി എഴുന്നിട്ട് ഒന്നുകൂടി ജൂതന്റെ വീടിന്റെ വാതിൽ മുട്ടുകയാണ്. അയാൾ വാതിൽ തുറന്നപ്പോ മുത്തുനബി തങ്ങൾ ചോദിക്കുന്നു, അടുത്ത വർഷം ഇതുപോലെ വിളവെടുക്കുമ്പോ നിനക്ക് കണക്ക് തീർത്ത് കാശ് തന്നാ മതിയോ? ഇല്ല മുഹമ്മദേ, നിന്റെ അടുത്ത് പറഞ്ഞില്ലേ മുഹമ്മദ് എന്ന് പറയുമ്പോ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളെ വാരി പിടിച്ചിട്ട് പറയുന്നു, വേണ്ട നബിയേ വേണ്ട, എനിക്ക് വേണ്ടി കണ്ടവന്റെ വായിലിരിക്കുന്ന മോശമായ വർത്തമാനം എന്റെ മുത്തുറസൂല് കേക്കല്ലേ എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുകയാണ്. ജാബിറിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, ജാബിറേ, നമ്മളൊക്കെ മക്കത്തിരുന്ന് വന്നപ്പോ മദീനയിലുള്ള നിങ്ങളൊക്കെയല്ലേ ഞങ്ങളെ സഹായിച്ചത്, നിങ്ങളല്ലേ ഭക്ഷണം തന്നത്, നിങ്ങളുടെ ഒരാവശ്യം വന്നിട്ട് ഞാൻ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ എന്ത് പ്രവാചകനാണ്? ജാബിർ റളിയല്ലാഹു അൻഹു ആ ചോദ്യം കേട്ടപ്പോ പേടിച്ചുപോയി. അള്ളാന്റെ റസൂല് കരമുയർത്തുകയാണ്. സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ഈന്ത മരങ്ങളിൽ കയറുക, എല്ലാ സഹാബികളും കയറുക. ഞാൻ പഠിച്ച മുത്തറസൂൽ ഇതാണ്, എന്റെ സുന്നത്ത് ജമാഅത്തിന്റെ കൊണ്ടൂർക്കരയിലെ മക്കൾ പഠിച്ച മുത്തറസൂൽ ഇതാണ്, എന്റെ പട്ടാമ്പിയിലെ ഹുബ്ബ് റസൂൽ പ്രഭാഷണത്തിന് വന്ന പെങ്ങന്മാര് പഠിച്ച മുത്തറസൂൽ ഇതാണ്. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, കഴിഞ്ഞ വർഷം ഞാനിവിടെ പ്രഭാഷണത്തിന് കൊണ്ടൂർക്കരയിൽ ആദ്യമായി വന്ന വർഷത്തിൽ എന്റെ സരസിന് മുന്നിൽ കാവി വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്ന ഹൈന്ദവ സഹോദരങ്ങളെ, ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ഓടിയെത്തിയ അമ്മമാരെ സന്തോഷത്തോടെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഞങ്ങളുടെ മുത്തുറസൂൽ ആരെന്നറിയുമോ? പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഉപാധിയായിട്ടല്ല മുത്തുറസൂലിനെ നിങ്ങൾ കാണേണ്ടത്. പെണ്ണ് കെട്ടാൻ വേണ്ടി മക്കയുടെ മണ്ണിലൂടെ തെണ്ടി നടന്ന ഒരു പെൺകോന്തനാണെന്ന മലയാള ഭാഷയിലെ സാഹിത്യത്തിൽ ഏറ്റവും വില കുറഞ്ഞ വാക്ക് എന്റെ മുത്തുറസൂലിനെ പറയാനാ സമ്മതിക്കില്ല ഹൈന്ദവരെ. എന്റെ പ്രിയപ്പെട്ട റസൂലൊന്ന് കരഞ്ഞാ കൂടെ കരയാൻ ആകാശമുണ്ടുമ്മത്തെ. എന്റെ മുത്തുറസൂലിന്റെ മനസ്സൊന്ന് കിടുങ്ങിയ ഈ ഭൂമി കിടുങ്ങും. പിന്നെ മനസ്സിന് സങ്കടമാണ്, പിന്നെ പ്രപഞ്ചത്തിന് സങ്കടമാണ്, പിന്നെ സഹാബത്തിന് പട്ടിണിയാണ്, പിന്നെ ആർക്കും വെള്ളം പോലും തൊണ്ടേന്ന് താഴേക്കിറങ്ങില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ്, സഹാബത്തെ, ഈന്ത മരങ്ങളിലേക്ക് കയറുക, ഈന്ത മരങ്ങളിലേക്ക് നിങ്ങൾ കയറിക്കൊള്ളുക. സഹാബികൾ ഈന്ത മരങ്ങളിലേക്ക് കയറുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓരോ മരത്തിൽ നിന്ന് കൊട്ടക്കണക്കിന് ഈത്തപ്പഴങ്ങളാണ് കിട്ടിയത്. എവിടെന്നാണ് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, ആരാണ് തന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. പറിക്കും തോറും കൊലകൾ കൂടുകയാണ്. എത്ര മനോഹരമായ വിലപിടിപ്പുള്ള ഈത്തപ്പഴമാണ് കിട്ടിയത്. അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ജാബിർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന് കുന്നുകൂട്ടിയിടുകയാണ്. ഇന്ന് വരെ അത്രയും വലിയ ഈത്തപ്പഴത്തോട്ടത്തിൽ നിന്ന് അത്രയും കൂടുതൽ ഈത്തപ്പഴങ്ങൾ കിട്ടിയിട്ടില്ല. ആ ഭാഗത്തുള്ള ഒരു കോടീശ്വരന്റെ കുടുംബത്തിലും അത്രയും വലിയ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല. അള്ളാന്റെ റസൂൽ യഹൂദന്റെ വാതിൽ മുട്ടുകയാണ്. കൊണ്ടുവയ്ക്കോ, നിന്റെ കണക്കിനേക്കാൾ കൂടുതലുണ്ട്, കൊണ്ടുവയ്ക്കോ.
എന്റെ പ്രിയപ്പെട്ട സഹാബികൾ കഷ്ടപ്പെട്ട് പറിച്ചെടുത്തതാണ്. യഹൂദി അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനെയും കൊണ്ട് മടങ്ങി വരുമ്പോ ജാബിർ റളിയല്ലാഹു അൻഹു, യാ റസൂലല്ലാഹ്, ഇതിന്റെ പേരിൽ എന്റെ പരലോകത്തെ അടുപ്പം അകത്തിക്കളയല്ലേ നബിയേ.
പേടിച്ചുപോയി. ഇങ്ങനെ ഒരു സൗഭാഗ്യം മുഅ്ജിസത്തിലൂടെ ജാബിർ റളിയല്ലാഹുവിന് കിട്ടിയപ്പോ പേടിച്ചത് കടം തീർന്നില്ലേലും കുഴപ്പമില്ല, ഇതുകൊണ്ട് ചിലപ്പോ ആഖിറത്തിൽ കിട്ടുന്ന വല്ലതും കുറഞ്ഞു പോവോ,
ഇത്രയും ഈത്തപ്പഴവും സ്ഥാനവും ഒക്കെ ഇവിടെ കിട്ടുമ്പോ
പരലോകത്ത് കിട്ടാനുള്ളത് കുറയോ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇല്ല ജാബിറെ, കുറയില്ല എന്ന് പറഞ്ഞിട്ട് ആ സന്തോഷയാത്ര മുന്നോട്ട് പോകുമ്പോ.